ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേസ് മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് നമ്മുടെ ഗെയിമിൽ കിടക്കുന്ന ഒരു ബുയ്യ പാസ് ഉണ്ടല്ലോ കേസ്, അത് നൈസായിട്ട് അങ്ങ് തൂക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കേസ് നമ്മുടെ കുറേ ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേസ്, അത് നമ്മൾ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബുയ്യ പാസ് നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മച്ചാൻ, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. കൂടെ വരുമ്പോൾ എല്ലാ അടുപ്പിന്റെ ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ് നമ്മൾ നേരെ വീട്ടിലോട്ട് കിടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണോ? അപ്പോൾ മച്ചാൻ നമ്മുടെ ഈ ഒരു വീഡിയോ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞ് കിടപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ മച്ചാന്മാരെ, നമ്മുടെ ഈ വട്ടത്തെ ബി എ പാസ് കാര്യങ്ങളൊക്കെ നൈസായിട്ട് അങ്ങ് തൂക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് നമുക്ക് അതിനകത്ത് കിടക്കുന്ന ആ ഒരു എമൗണ്ടും ആ ഒരു ബണ്ടിൽ നമുക്ക് നൈസായിട്ട് അങ്ങ് എടുക്കാൻ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കയറിയിട്ട് കുറേ ഡയമണ്ട് കാര്യങ്ങൾ നമ്മുടെ കിടപ്പുണ്ട്. എഴുന്നൂറ്റി അമ്പത്തി നാല് ഡയമണ്ട് ഗൈസ് നമ്മുടെ ഗെയിമിലുണ്ട്, സോറി ഗൈസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ ഇതിനകത്തോട്ട് കയറിയിട്ട് നേരെ നമുക്ക് ഇതിനകത്തോട്ട് സെറ്റപ്പ് ഗൈസ് കിട്ടില്ലൊരു ബണ്ടിലാണ് ഗൈസ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ബണ്ടിലാണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് നൈസായിട്ട് അങ്ങ് എടുക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇതിനകത്തോട്ട് കയറിയിട്ട് നമുക്ക് നോക്കാം. കിടിലോട്ടൊരു എമൗണ്ട് തന്നെ ഈ വർഷത്തെ ഒരു എമൗണ്ട് ഉണ്ട് ഗൈസ്. എമൗണ്ടും വലിയ കുഴപ്പമില്ലാത്തൊരു എമൗണ്ടാണ്. ആ ഗൈസ് നമുക്ക് നേരെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അതായത് നാനൂറ് ഡയമണ്ടൊക്കെ പറയാം ഗൈസ്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ റിവാർഡ് കാര്യങ്ങളൊക്കെ നൈസായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ലെവല് നൂറായി മാത്രമേ നമുക്കിത് കിട്ടത്തുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ നേരെ എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ലെവല് ഞാൻ നോക്കിയില്ലായിരുന്നു. അപ്പോൾ ഗൈസ് നമുക്ക് അതും കൂടെ ജസ്റ്റ് നോക്കണമല്ലോ സംഭവം കിട്ടുന്നത്. ഏടാ മോനെ ഗൈസ് നമുക്ക് മെയിൽ ബണ്ടിൽ കിട്ടിയില്ല. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് തൊണ്ണൂറ്റി ഒന്നാണ് ഗൈസ് നമ്മുടെ ഇത് വന്നേക്കുന്നത്, ലെവൽ വന്നേക്കുന്നത് ഗൈസ്. നമുക്ക് നൂറുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ബണ്ടിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ചെറിയൊരു ഗെയിം പ്ലേ കഴിച്ച് കഴിഞ്ഞാൽ ഗൈസ് ഉറപ്പായിട്ട് നമുക്കത് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഗൈസ് നമുക്ക് കാണിച്ചു തരാം ഗൈസ്. ആദ്യം ചെറിയൊരു ഗെയിം പ്ലേ ഒക്കെ കളിച്ചിട്ട് നമുക്ക് നൈസായിട്ട് മൊത്തത്തിൽ നമുക്കിത് ക്ലെയിം ചെയ്തെടുക്കാം ഗൈസ്. എന്നാലല്ലേ ഗൈസ് ഒരു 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 ഗുമ്മുള്ളൂ. ഓക്കെ, അപ്പം ചെറിയൊരു ഗെയിം പ്ലേ ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഗൈസ് നമുക്ക് സംഭവം മൊത്തത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ ക്ലെയിം ചെയ്തങ്ങ് എടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. ഓക്കെ, ഈ വട്ടത്തെ ഒരു ബിയ്യ പാസ് നമ്മൾ ഫുൾ ക്ലെയിം ചെയ്തെടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. ക്ലെയിം ഓൾ നമുക്ക് ഒരൊറ്റ നെക്ക് നെക്കി കഴിഞ്ഞാൽ ഗൈസ് നമ്മുടെ കയ്യിലിരിക്കും ഈ ഒരു കിടിലം ബണ്ടിൽസും എമൗണ്ടൊക്കെ. ഏടാ മോനെ ഗൈസ്, ഇവിടെ എല്ലാ സംഭവവും നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എൻ്റെ മോനെ വിഷയ സാധനം. അപ്പോൾ ഗൈസ് നമുക്ക് എക്കിപ്പൊന്നും ചെയ്യുന്നില്ല. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ആ ഒരു ബണ്ടിലും ആ ഒരു എമൗണ്ടും മാത്രം നമുക്ക് ഇപ്പോൾ എക്വിപ്പ് ചെയ്ത് ഇടാൻ ഗൈസ്, വേറെ നമുക്കൊന്നും വേണ്ട. അപ്പോൾ ഗൈസ് നമുക്ക് ഇത് നേരെ ഓക്കെ അടിക്കാം ഗൈസ്. നമുക്ക് നമുക്ക് ഇതെടുക്കാം ഗൈസ്. ഈ ഒരു സംഭവം നമുക്ക് എടുത്തിട്ടൊക്കെ ഓക്കെ. പിന്നെ ഗൈസ് ഇവിടെ കുറേ പെറ്റുണ്ട് ഗൈസ്, എല്ലാ പെറ്റും എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. പിന്നെ അതിനകത്ത് പ്രത്യേകിച്ചായിട്ടൊന്നും എടുക്കാനൊന്നും ഇല്ല. ഓക്കെ ഗൈസ്, ഇത് വായിക്കടിച്ച് കളഞ്ഞേക്കാം. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ അതിനകത്ത് കയറിയിട്ട് ഗൈസ് നമുക്ക് ഡ്രസ്സ് കളക്ഷനിൽ കയറിയിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഡ്രസ്സാണ് ഗൈസ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് അവിടെ ഈ ഒരു ഹെയർ കിടക്കിടപ്പുണ്ട്.
പിന്നെ നമുക്ക് ഇതുണ്ട് കാണുന്നു ഗൈസ്, ഈ ഒരു സംഭവം കിടപ്പുണ്ട്, താടി കിടപ്പുണ്ട്, പിന്നെ ആ ഒരു ബണ്ടിലിൻ്റെ ഒരു ഡ്രസ്സുണ്ട് ഗൈസ്. പിന്നെ ഒറ്റക്കാലിനുണ്ടല്ലോ ഗൈസ്, ആ ഒരു ഒറ്റക്കാലും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഗൈസ് അതിൻ്റെ ഒരു ഒരു പവർ കിട്ടത്തുള്ളൂ. ഓക്കെ ഗൈസ്, അതുകൂടി ഇട്ട് പിന്നെ നമുക്ക് നേരെ എമോട്ടാണ് ഗൈസ് ഇടേണ്ടത്. ഓക്കെ, ആ ഒരു എമോട്ടോടെ ഇട്ടാൽ കള അങ്ങ് പൂർത്തീകരിക്കും. Okay guys, emote emote emote. Okay guys, emote കൊടുത്ത് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം ഗൈസ് ലോബി വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന്. എൻ്റെ പൊന്നു ഗൈസ്, ലെവൽ സാധനം. ഓക്കെ, അപ്പോൾ വരെ നിങ്ങൾ ഈ വട്ടത്തെ ബുയ്യ പാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് ഗൈസ്. ഓക്കെ, അതിൽ കിടിലൊരു ബണ്ടിലും കിടിലൊരു എമോട്ടൊക്കെയാണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം മച്ചാൻ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മച്ചാൻ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ബോൾ എന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ മച്ചാൻ അടുത്തൊരു കിടിലം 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 പിടി മയത്തുന്ന ബൈ, സി you guys.